അപ്പൊ നമ്മളെ സ്പിന്നിങ് തുടങ്ങുകയാണ് ഗൈസ്. ഒന്ന്, ഇത് സ്പ്രേഗോഡിന്റെ പേരില്.
നിന്റെ ലൈവ് കണ്ടിട്ട് ഇനിയിപ്പോ എന്തെങ്കിലും പറയും എനിക്ക്.
മൊളോട്ടോ, സ്പ്രാഗോഡ് മൊളോട്ടോ കിട്ടി. കൊളാട്ട ഗൈസ്, കൊളാട്ട കിട്ടി. അടുത്തത് നമ്മളെ ഷൈൻ ബ്രോയുടെ പേരില്. ഒരേ രണ്ട് രണ്ട് തരാ ഷൈൻ ബ്രോ. എന്റെ ഷൈൻ ബ്രോ, നീ നിങ്ങൾക്ക് ഇത്രയും ഭാഗ്യമാ? Main gem, it's a main gem bro. Shine bro, നീ നമ്മളെ നാട്ടുകാരെ പവർ കണ്ട ഗൈസ്, കിട്ടിയ സാധനം ഏതാ ഏതാ ഗൈസ്? അടുത്താരെ പേരിൽ കിടക്കണം ബേ, അടുത്താരെ പേരിൽ കിടക്കണം. അടുത്ത ഇവ കൊച്ചുപടിയന്റെ പേരെന്തോന്ന്? ആ അഹമ്മദ് അല്ലേ? അടാ അഹമ്മദ്. എടേ അളിയ അടുത്തതടിച്ച്. എടാ മുത്തേ, നിങ്ങൾക്ക് എന്തില്ല? എടാ നിങ്ങൾക്ക് ഭാഗ്യം നിന്ന് ചൊരിഞ്ഞു കിടക്കണാടേ.
കിട്ടിയോ ബ്രോ? കിട്ടിയോ? കിട്ടിയോ?
കിട്ടിയടാ.
കിട്ടിയോ?
എടാ എനിക്കിപ്പൊ വേണമെങ്കിൽ വെക്ടർ ഇപ്പൊ എടുക്കാം. വെക്ടർ വേണമെങ്കിൽ എനിക്ക് ഇപ്പൊ എടുക്കാം.
എടുത്തോ എടുത്തോ.
നില്ലേ.
എടുക്ക് എടുക്ക്. അല്ലെങ്കിൽ മറ്റേ എക്സ്ക്യൂട്ട് എടുത്താലും മതി.
അടുത്ത് എനിക്ക് അക്കൗണ്ടാ നോക്കാം. ഡ്രാക്കു ഡ്രാക്കു.
<laughs>
എനിക്ക് വാ, എനിക്ക് ലക്കില്ല. സ്പ്രാഗോടെ സീനടാ മുത്തേ. നകുൽ അകുൽ നകുല നകുൽ ബ്രോയുടെ പേരിൽ, നകുൽ ബ്രോയുടെ പേരിൽ കിട്ടോ ഗൈസ്?
അത് കിട്ടാം, അത് കിട്ടില്ല.
കിട്ടിയില്ല. ഞാൻ ഷൈൻ ബ്രോയുടെ പേരിൽ ഒന്നുകൂടെ. Shine bro, Shine bro, Shine bro കിട്ടിയില്ല. അടുത്ത ഇവന്റെ പേരിൽ ഒന്ന് കിട്ടിയവരെ പേരിൽ ഒന്നുകൂടെ. Ahmed, Ahmed Kuttan, Ahmed Kuttan. Next DJ Achar, come on. DJ അച്ചാറിന്റെ പേരിൽ കിട്ടുമോ? ഇല്ല, എനിക്ക് രണ്ടെണ്ണം കിട്ടി.
കിട്ടിയോ?
എനിക്കിപ്പോ വേണമെങ്കിൽ എനിക്ക് സാധനം എടുക്കാം. മൂന്ന് സാധനം ഉണ്ട്. എനിക്ക് വെക്ടർ എടുക്കാം വേണമെങ്കിൽ. ഞാൻ എടുക്കൂല പക്ഷേ. ഗെയിമർ വേൾഡ് കൊമ്പൻ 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 mini material. Thank you, thank you മുത്തേ, thank you കൊമ്പ, thank you, thank you. അടുത്ത് ഫെൽറ്റൂപ്പ് ട്രൈ ഫെൽറ്റൂപ്പ്. ഓ ഓ ലക്കില്ല ലക്കില്ല. ഇനി ആരെങ്കിലും ഉണ്ടോ അൾട്ടിമേറ്റ് എടുക്കുന്നത്? അൾട്ടിമേറ്റ് എടാ മുത്തേ സീന്. ഫൈൻസ് യൂസ് കിട്ടോ? ഇതെന്ത് സാധനം? തൂക്കട്ടെയാണാ? ഓ vertical grip. Aju, അജുവിന്റെ പേരില്. അജു ഞാൻ തന്നെ, വേറെ ആരുമില്ല. എനിക്ക് എന്താണ് ഭാഗ്യമില്ലതേ. അകുൽ, അകുൽ ഓക്കെ, അനിയന്റെ പേരിൽ കിടക്കാം. അകുൽ, അകുലിന് ഭാഗ്യമുണ്ടോ? സെക്കായി. എന്റെ മുത്ത അൾട്ടിമേറ്റ് അടിച്ചടാ.
<gasps> സക്കായി. എടാ മുത്തേ, അൾട്ടിമേറ്റ് എടാ അൾട്ടിമേറ്റ് അടിച്ചടാ, അൾട്ടിമേറ്റ് അടിച്ചടാ. ആടാ അൾട്ടിമേറ്റ് അടിച്ച് എന്റെ മുത്തേ, അൾട്ടിമേറ്റ് അടിച്ച് സെക്കായി. എന്റെ സെക്കായ കുട്ടാ, ജോണി കുട്ടാ, അമ്പടി കുട്ടാ. മെട്രോ ബോയുടെ പേരില്. ഓക്കെ ഗായ്സ്, 10 യൂസിക്ക് അടിക്കുന്ന സാധനങ്ങളെ. ഇത് എനിക്ക് വന്ന ക്രേറ്റ് ആണ് ഗൈസ്, ഇത് എനിക്ക് വന്ന ക്രേറ്റ് ആണ്. ഓക്കെ, അടുത്ത് നമ്മളെ സ്പാർക്കിയുടെ പേരിൽ, സ്പാർക്കി നമ്മളെ ടീമിലുള്ള പേരിൽ, സ്പാർക്കി അമൻ, അമന്റെ പേരിൽ നിക്ക് നിക്ക്, അമന്റെ പേരിൽ കറക്കട്ട്. ഓ തീന്ന് തീന്ന് വൗച്ചർ തീന്ന്, വൗച്ചർ തീന്ന്, വൗച്ചർ തീന്ന് മുത്തേ, വൗച്ചർ തീന്ന് എടാ. അപ്പൊ നമ്മള് ആ ഗണ്ണ് അങ്ങ് ഒന്നും നോക്കണില്ല, എടുക്കുവാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഗണ്ണ് എടുക്കുവാണേ ഗൈസ്. ഫൈനലി അൾട്ടിമേറ്റിന്റെ ഗണ്ണ് ഗൈസ്, ഗൈസ്, ഗയസേ ഗയസേ, രണ്ടും തൂക്കി ഗയസേ.